രാജാതിരാജനും കർത്താതികർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഒരിക്കൽ ദേവദാസി ഏമൻ ഹാലേലൂയ കോറി ടെൻ ബൂം ഇങ്ങനെ പറഞ്ഞു, ഈ ലോകത്തിലുള്ള ഇരുട്ടിനും പ്രയാസത്തിനും ഭാരങ്ങൾക്കും കഷ്ടതയ്ക്കും രോഗത്തിനും ഏമൻ ക്രിസ്തു എന്ന വെളിച്ചത്തിന് മുൻപാകെ നിൽക്കാൻ പറ്റത്തില്ല. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. മത്തായി സുവിശേഷം 6-ന്റെ ഏമൻ ഹാലേലൂയ 24 തൊട്ട് താഴോട്ട് കർത്താവ് രണ്ട് കാര്യങ്ങളെ നോക്കാൻ പറയുന്നുണ്ട്. ഒന്ന് ഏമൻ പറവകളെ നോക്കാൻ പറയുന്നുണ്ട്. ഇനിയൊന്ന് ഏമൻ ഹാലേലൂയ നമുക്ക് ചുറ്റുമുള്ള ഏമൻ ഹാലേലൂയ പുല്ലിനെയും ഏമൻ ഹാലേലൂയ മരങ്ങളെയും ഒക്കെ നോക്കാൻ പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. അവിടെ കർത്താവ് പറയുന്നുണ്ട്, ഇവര് ഏമൻ ഹാലേലൂയ നാളെ ഓർത്ത് ഭാരപ്പെടുന്നില്ല. സ്വർഗസ്നായ അവരുടെ പിതാവ് അവർക്ക് വേണ്ടതെല്ലാം കരുതുന്നുണ്ട്. ഏമൻ ഹാലേലൂയ, ഏമൻ ഹാലേലൂയ. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് നോക്കാം. ഏമൻ ഹാലേലൂയ. നമ്മൾ ആരാണ്? ഏമൻ ഹാലേലൂയ. കർത്താവിന്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനമാണ്. ഏമൻ തന്റെ സ്വന്തം ജനമാണ്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഏമൻ മകനെന്നും മകളെന്ന അവകാശവും അധികാരവും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഏമൻ ഹാലേലൂയ. കർത്താവിന്റെ ഏമൻ ഹാലേലൂയ സ്വരൂപത്തിലാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഏമൻ ഹാലേലൂയ. ഇന്ന് കണ്ട് നാളെ ഏമൻ ഹാലേലൂയ മറയുന്ന ആ പൂക്കൾക്കും ആ ചെടികൾക്കുമൊക്കെ കർത്താവ് ഇത്ര ഭംഗി കൊടുക്കുവാണെങ്കിൽ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നമ്മളെ കർത്താവ് എത്രമാത്രം കരുതും. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. നമ്മളെ ഏമൻ ഹാലേലൂയ എന്ത് ഉടുക്കും, എന്ത് കഴിക്കും, എന്ത് ഏമൻ ഹാലേലൂയ ഏമൻ തിന്നുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഏമൻ നമ്മൾ എന്താണ് ചുരുക്കത്തിൽ പറയുന്നത്? ഏമൻ കർത്താവേ, ഏമൻ ഹാലേലൂയ, എന്റെ കാര്യങ്ങള് ഏമൻ അങ്ങേക്ക് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഉള്ളൊരു മെസ്സേജാണ് ദൈവത്തിന് നമ്മൾ കൊടുക്കുന്നത്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, ഏമൻ ഹാലേലൂയ. പക്ഷെ നമ്മൾ മനുഷ്യരാണ്. ഏമൻ ഹാലേലൂയ. നമുക്ക് ഭാരങ്ങളും പ്രയാസങ്ങളും സാഹചര്യങ്ങളും ഏമൻ ഹാലേലൂയ നമുക്കെതിരെ നമ്മൾക്ക് ചിന്തിക്കാത്ത രീതിയിലൊക്കെ വരുമ്പോഴും നമ്മൾ ദുഃഖിതരായി തീരും. ഏമൻ ഹാലേലൂയ. എങ്കിലും വചനം ഏമൻ ഹാലേലൂയ ഫിലിപ്പിയറിന്റെ 4:6-7 അതിനൊരു പരിഹാരം പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. അവിടെ കർത്താവ് പറയുന്നുണ്ട്, സ്തുതി സ്തോത്രങ്ങളോടെ ഏമൻ യാചനയോടെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കണം. അപ്പോ എന്ത് സംഭവിക്കും? കർത്താവ് എല്ലാം നടത്തി തരുവാണോ അവിടെ പറയുന്നത്? അല്ല. ഏമൻ ഹാലേലൂയ. ബുദ്ധിയെ കവിയുന്ന സമാധാനം കൊണ്ട് ഏമൻ ഹാലേലൂയ നമ്മുടെ ഹാർട്ടിനെയും മൈൻഡിനെയും ദൈവം നിറയ്ക്കുമെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഏമൻ ഹാലേലൂയ. എന്തൊരു ബ്യൂട്ടിഫുൾ വാഗ്ദത്തമാണോ അത്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ പ്രാർത്ഥന വിഷയങ്ങളെ കൊണ്ടുപോകുമ്പോൾ അവിടെ പറയുന്നത്, അതിന് പകരം കർത്താവ് നമുക്ക് തരുന്നത് ഏമൻ ഹാലേലൂയ സമാധാനമാണ്. ചിലപ്പോൾ ആ കാര്യം നടന്നേക്കാം, നടന്നില്ലെന്ന് വരാം. എങ്കിലും ഏമൻ ഹാലേലൂയ കർത്താവിനെ ആശ്രയിക്കുന്നവര്, കർത്താവിൽ ഏൽപ്പിച്ചവർക്ക് ഏമൻ ഹാലേലൂയ ആ വിഷയമേല് ദൈവം ഒരു സമാധാനം തരും. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിലൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് കാണാം, എല്ലാ കാര്യത്തിലും ഏമൻ അപ്പോസ്തലർ പ്രാർത്ഥിക്കുന്നത് കാണാം. കർത്താവിന്റെ ശിഷ്യന്മാരെ ഏമൻ കൂട്ടായ്മയെ ഏമൻ ഹാലെ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് കാണാം, ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നത് കാണാം. ഏമൻ.